ഭക്ഷണപ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത. അൽഡ്രീം കുഴിമന്തി ചെമ്പറക്കിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്റ്റാർ മാജിക് ഫെയിം ബിനീഷ് ബാസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ചിക്കൻ ഔട്ട്ലെറ്റിന് സമീപത്താണ് ഭക്ഷണപ്രേമികളുടെ ഈ ഇഷ്ടകേന്ദ്രം.
ചിക്കൻ മന്തി, നോർമൽ അൽഫഹാം മന്തി, നോർമൽ ബീഫ് മന്തി, ബീഫ് റിബ് മന്തി എന്നിങ്ങനെ ചിക്കൻ ബീഫ് ഇനങ്ങളിൽ വ്യത്യസ്തങ്ങളായ മന്തി വിഭവങ്ങൾ ഭക്ഷണപ്രേമികൾക്ക് ആസ്വദിച്ച് കഴിക്കുവാൻ അവസരമൊരുക്കിയാണ് ചെമ്പറക്കി മേച്ചേരിമുകൾ റോഡിൽ അൽഡ്രീം കുഴിമന്തി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ചെമ്പറക്കിയിൽ കുടുംബശ്രീ സംരംഭമെന്നോണം പ്രവർത്തിക്കുന്ന കേരള ചിക്കന്റെ സഹോദര സ്ഥാപനം കൂടിയാണ് ഇത്. ഭക്ഷണപ്രേമികളെ സാക്ഷിയാക്കി സ്റ്റാർ മാജിക് ഫെയിം ബിനീഷ് ബാസ്റ്റിൻ അൽഡ്രീം കുഴിമന്തി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കൊച്ചിയിൽ നിന്ന് ഞാൻ വന്നേക്കുന്ന വാഴക്കുളം ആ, ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീക്കാർ നടത്തുന്ന അ- അൽഡ്രീം എന്ന് പറഞ്ഞ കുഴിമന്തി കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാ. നാട്ടുകാർ മുഴുവനും ഉണ്ടായിട്ടാ. ശരിക്കും എൻ്റെ അമ്മച്ചിയുടെ ഫുഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അമ്മച്ചി വെക്കണ കൊണ്ടാണ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരമ്മയല്ല ഉള്ളത്, ഒരുപാട് അമ്മമാർ തുടങ്ങിയേക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ എൻ്റെ അമ്മച്ചി വെക്കുന്ന പോലെ തന്നെ ഒരു സ്നേഹവും കൂടി ഉണ്ടാവും അതിൽ. അപ്പോൾ ആ ഒരു സ്നേഹവും ആ ഒരു രുചിയും നമുക്ക് ഈ ഇവിടുത്തെ കുഴിമന്തിക്ക് ഉണ്ടാവും. ഞാനൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ത- കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ വരെ വണ്ടി ഓടിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിക്കാറുണ്ട്, പല ഭക്ഷണങ്ങളും കഴിക്കാറുണ്ട്. ആലപ്പുഴ വരെ വണ്ടി ഓടിച്ച് കഴിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഹോട്ടലിൽ കൊടുക്കുന്ന ബില്ലിനെക്കാളും കൂടുതലാവും പെട്രോൾ കാശ്. കാരണം നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങനെ ദൂരമൊന്നും നോക്കാറില്ല. അങ്ങനെ കൊച്ചിയിൽ നിന്ന് അൾട്രീമിലേക്ക് വരാൻ ആൾക്കാർക്ക് നല്ല ഫുഡെന്ന് പറയാൻ പറ്റിയ ഒരു സ്ഥാപനമായി മാറട്ടെ. എല്ലാവിധ ആശംസകളും.
പ്രദേശവാസിയായ റിയാസ് ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. രുചിയൂറും വിഭവങ്ങൾ വിളമ്പുന്നതിൽ മടി കാണിക്കാത്ത അബ്ദുൾ ലത്തീഫ്, സംരംഭകയായ ഇദ്ദേഹത്തിന്റെ ഭാര്യ സാജിദ എന്നിവരുടെ ഉടമസ്ഥതയിലാണ് അൽഡ്രീം കുഴിമന്തിയുടെ പ്രവർത്തനം.
ഇത് കുടുംബശ്രീയുടെ പരിപാടിയാണിത്. കുടുംബശ്രീയാണ് ഞങ്ങളെ ഇത്ര ഇൻട്രസ്റ്റ് ആക്കി എൻ്റെ വൈഫിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തെന്നുള്ളൂ. ഞങ്ങൾ ആദ്യം തുടങ്ങിയത് കേരള ചിക്കനാണ്. അത് ആദ്യ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടായ രീതിയിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലച്ച് പിടിച്ച്. അന്നേരം ഞങ്ങൾ ഒരു ഒരു കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ കേരള ചിക്കൻ എന്ന് പറഞ്ഞൊരു ബിരിയാണി തുടങ്ങി. അതും ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്തിരി സ്ഥല സൗകര്യമൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് മാറ്റിപ്പിടിച്ചത്. നമ്മുടെ കയ്യിൽ ചിക്കൻ ഏതായാലും ഉണ്ടല്ലോ, എന്നാൽ അത് വെച്ചിട്ട് ചിക്കൻ കുഴിമന്തി ബീഫ് കുഴിമന്തിയും തുടങ്ങാമെന്ന് ഓർത്തത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സംരംഭം ആരംഭിക്കുന്നത്. ഇപ്പം കേരള ചിക്കൻ തുടങ്ങിയ സമയത്ത് ആദ്യം ഇത്തിരി ഇതായിരുന്നെങ്കിലും പിന്നീട് ജനങ്ങളുടെ ഭയങ്കരമായ സപ്പോർട്ടുണ്ടായിരുന്നു. ജനങ്ങളാണ് ഞങ്ങളുടെ ഈ പരിപാടി വിജയിപ്പിച്ചു തന്നത്. അതുകൊണ്ട് അതേ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാട്ടുകാരോട് പറയാനുള്ളത്, വീണ്ടും ഞങ്ങളുടെ പുതിയ സംരംഭവുമായിട്ട് നിങ്ങൾ സഹകരിക്കണം.
അൽ ഡ്രീം കുഴിമന്തി പുതിയതായിട്ട് തുടങ്ങിയത് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഇതുവരെ നമ്മൾ കേരള ചിക്കനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് ഒരു വലിയ കുഴപ്പമില്ല, എല്ലാ നാട്ടുകാരുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞ്. ഇപ്പോൾ നമുക്ക് നല്ല പുതിയൊരു സംരംഭമാണ് അൽ ഡ്രീം കുഴിമന്തി തുടങ്ങാനായിട്ട് നമുക്ക് പറ്റി. അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും നാട്ടുകാരുടെയും എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും വേണം. പിന്നെ കുടുംബശ്രീ, ഈ കുടുംബശ്രീയിൽ നിന്നാണ് എനിക്ക് ഈ കേരള ചിക്കൻ കിട്ടിയത് തുടക്കം. അതിനുശേഷമാണ് ഞാൻ ബിരിയാണി തുടങ്ങി. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ കുഴിമന്തി, അൽഡ്രീം കുഴിമന്തി തുടങ്ങിയത്. അപ്പോൾ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇതിലാണ് എനിക്ക് കിട്ടിയത്. അവിടെ എനിക്ക് ഒരു അവരുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ കുടുംബശ്രീയുടെ ഒരു സപ്പോർട്ട് നന്നായിട്ട് തന്നെ ഉണ്ടായി. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് നല്ലതുപോലെ തന്നെ സപ്പോർട്ടിന് എല്ലാ കാര്യത്തിനും ഒപ്പൊപ്പം നിന്നാണ് ചെയ്തത്. അതിനോടൊപ്പം തന്നെ എൻ്റെ ഭർത്താവ്, എൻ്റെ ഇക്ക എല്ലാത്തിനും കൂടെയുണ്ട്. ഞാൻ എന്ത് തുടങ്ങണമെന്ന് പറഞ്ഞാലും അക്കത്തിനും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണ ഒരു മനുഷ്യനാണ് എൻ്റെ ഇക്ക. ഇതുവരെ എന്നെ എത്തിച്ച് അത് കുടുംബശ്രീയിൽ നിന്ന് എനിക്ക് ആ ഒരു ധൈര്യവും കഴിവും എല്ലാം കിട്ടി. കൂടെ നിൽക്കണ ഭർത്താവിൽ നിന്നും കിട്ടി. ഇപ്പം എനിക്ക് നല്ലൊരു കട തുടങ്ങാൻ കഴിഞ്ഞ്. ഇനി എല്ലാ നാട്ടുകാരുടെ സപ്പോർട്ടും ഇതുപോലെ തന്നെ കേരള ചിക്കൻ തന്ന ആ ഒരു സപ്പോർട്ട് പോലെ തന്നെ ഇതിനും തരുമെന്നുള്ള വിശ്വാസം. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജിബിനാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു മന്തി ഷോപ്പ്, ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കുടുംബശ്രീയിലെ നമ്മുടെ ഇത്താമാർ സഹോദരിമാരൊക്കെ ചേർന്ന് തുടങ്ങിയേക്കുന്ന ഒരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നേക്കുന്ന ഒരു അടിപൊളി കുഴിമന്തി ഷോപ്പാണ്. അപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മടപടലം ഇങ്ങോട്ട് പോരെ, സംഗതി നമുക്ക് വയറിറച്ചാൽ സൂപ്പർ മന്തി കഴിക്കാം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, ഗ്രാമപഞ്ചായത്ത് president Gopal deo, vice president Shajeena Hydros, block panchayat member K M Siraj, C D S A D S chairpersons, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ വചനം കുടുംബശ്രീയുടെ ഭാഗമായി നാല് വർഷം മുമ്പ് ആരംഭിച്ച കേരള ചിക്കൻ ഇന്ന് പുരോഗതിയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. അവരൊരു പുതിയ സംരംഭം കൂടി ആരംഭിക്കുകയാണ്. അൽഡ്രീം കുഴിമന്തി എന്നുള്ള സ്ഥാപനം ഇന്ന് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ, കലാകാരൻ ശ്രീ ബിനീഷ് ബാസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഇത് വലിയ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ നന്മകളും നേരുകയാണ്.
വാഴക്കുളം കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വചനം കുടുംബശ്രീയുടെ ഏറ്റവും പുതിയൊരു പദ്ധതിയാണ്, ഒരു പ്രോജക്റ്റാണ് അൽഡ്രീം കുഴിമന്തി. ഇന്ന് ചെമ്പറക്കി ഭാഗത്ത് തുടർന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. പ്രശസ്തനായ നമ്മുടെ ബിനീഷ് ബാസ്റ്റിനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ പരിപാടി വൻ വിജയമായി തീരട്ടെ. എല്ലാവിധ പിന്തുണ അറിയിക്കുകയാണ്, എല്ലാവിധ ആശംസ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെയാണ് അൽഡ്രീം കുഴിമന്തിയുടെ പ്രവർത്തനം. പാഴ്സൽ സൗകര്യം, ഹോം ഡെലിവറി സൗകര്യം എന്നിവ ഇവർ നൽകുന്നുണ്ട്. ചെമ്പറക്കി അൽഡ്രീം കുഴിമന്തിയിലെ വിഭവ സമൃദ്ധിയെക്കുറിച്ച് അറിയുവാൻ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് അഞ്ച് എട്ട് അഞ്ച് അഞ്ച് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, Media City, Perumbavoor.